ഇതിപ്പോ നേരെ മറിച്ച് കേരളത്തിൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഇനിയിപ്പം ഏതെങ്കിലും ടൂർണമെന്റുകൾ ജയിച്ചിട്ട് ഇതേപോലെ ചാമ്പ്യൻസ് ലീഗ്, AFCയുടെ ചാമ്പ്യൻസ് ലീഗ് കളിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഇന്ത്യ റെപ്രസെന്റ് ചെയ്യുന്നു എന്നിരിക്കട്ടെ, ഒരു പക്ഷേ ഇവിടുത്തെ മാനേജ്മെന്റ് ഇത് തന്നെ കാണിക്കും. അതായത് നമ്മുടെ കൊച്ചി സ്റ്റേഡിയത്തിൽ 350 രൂപ കൊടുത്ത് എല്ലാ ISL മാച്ചും കണ്ടുകൊണ്ടിരിക്കുന്ന ഫാൻസിനോട് പറയും, 5000 രൂപ ടിക്കറ്റ് എന്ന് പറയും, റൊണാൾഡോ വരുന്നുണ്ടെന്ന് പറഞ്ഞു കളയും. അങ്ങനെ പറഞ്ഞാലുണ്ടല്ലോ നമുക്ക് പിന്നെ എന്ത് വിലയാണുള്ളത്, എന്ത് വാല്യൂ ആണുള്ളത് ആ ഫാൻസിന്. ഈ manjappada എന്ന് പറയുന്ന ഫാൻസ് ഉണ്ടാക്കുന്ന ഹോം അഡ്വാൻറ്റേജിലാണ് ബ്ലാസ്റ്റേഴ്സ് എന്ന ടീം കൊച്ചിയിൽ കളിക്കുന്നത്. ഈ ഹോം അഡ്വാൻറ്റേജ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വലിയൊരു ടീമിനെ ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അവരെ തോൽപ്പിക്കാനാണെങ്കിൽ തോൽപ്പിക്കാൻ, സമനില പിടിക്കാനാണെങ്കിൽ അതിന് ഫാൻസ് എന്ന് പറയുന്ന സാധനം വലിയൊരു ഘടകമാണ്. അപ്പൊ അവര് കയറാതെ കുറച്ച് ക്യാഷ് ഉള്ള ആളുകൾ വന്ന് കയറി ഇരുന്നിട്ട് എന്തിനാ? ഇപ്പൊ manjappada stand east ഗാലറിയിൽ ടിക്കറ്റിന് 5000 രൂപയാണെന്ന് വെച്ചോ. സാധാരണ നമ്മളൊരു 10,000 12,000 പേര് ആ ഒരു സ്റ്റാൻഡിൽ എപ്പോഴും ഉണ്ടാവും. ഈ 12,000 പേരും ഒന്നിച്ച് ഒരുമിച്ച് പാടുന്ന ചാൻഡ് സോങ്ങുകൾ, കാര്യങ്ങൾ, അങ്ങനെ കുറെ പരിപാടികളുണ്ട്. ക്യാഷ് ഉള്ള കുറെ പേര് വന്നിട്ട് അവിടെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇവർക്ക് എത്ര പേർക്ക് അറിയാമായിരിക്കും ഇവിടുത്തെ ചാൻഡ് സോങ്ങുകളും അല്ലെങ്കിൽ ഇവിടുത്തെ ഹോം അഡ്വാൻറ്റേജ് എന്താണെന്നോ? ഇതൊക്കെ ഇവർക്ക് അറിയാമോ? ഇവരെന്ത് ചെയ്യും? ഇവർ വെറുതെ ഇരുന്ന് കളി കാണും. എന്ത് ഹോം അഡ്വാൻറ്റേജ് ഉണ്ട് നമുക്ക്? ഇതൊന്നും ഉണ്ടാവത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പൊ പുറത്തൊക്കെ നടക്കുന്നുണ്ടാവും. ഇപ്പം ലാലിഗയിലൊക്കെ ചിലപ്പോ അവിടുത്തെ ബാഴ്സലോണയും അല്ലെങ്കിൽ റയൽ ബെറ്റിസും കൂടി കളിക്കുന്നു ചിലപ്പോ. പക്ഷെ ആ ടിക്കറ്റിന്റെ വില ആയിരിക്കില്ല ചിലപ്പോ എൽ ക്ലാസിക്കോ നടക്കുമ്പോൾ ഉണ്ടാവുക. പക്ഷെ അവിടെ ആ ഒരു കൾച്ചർ വന്നിട്ടുണ്ട്, ആ ഒരു കൾച്ചർ തന്നെ ആയതാണ്. അപ്പൊ അവിടെ അവർക്കത് ബിസിനസ് മൈൻഡോട് കൂടി ചെയ്യാൻ ഉറപ്പായിട്ടും കഴിയുന്ന ഒരു സ്പേസ് ആണത്. പക്ഷെ ഇവിടെ അങ്ങനെ അല്ല. ഇവിടെ നമുക്ക് ആ ഒരു കൾച്ചർ വന്നിട്ടില്ല. 10,000 5,000 25,000 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് ചാൻഡ് ചെയ്യാനുള്ള ഒരു കൾച്ചറോ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയോ ഒന്നുമുള്ള ഫാൻസ് അല്ല നമ്മളുടേത്.